നമസ്കാരം. ഇന്ത്യൻ ദേശീയ കുപ്പായത്തിൽ സന്തോഷ് ജിങ്കനൊപ്പം പ്രതിരോധ മതിൽ തീർത്ത കൊണ്ടോട്ടിക്കാരൻ Anas ഇനി കളിക്കളത്തിലില്ല. അപ്രതീക്ഷിതമായിരുന്നു അനസിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. അടുത്തു നടന്ന ഏഷ്യൻ കപ്പിന്റെ ഒന്നാം ഘട്ട മത്സരത്തിൽ ബഹ്റൈനോട് തോറ്റതിന് പിന്നാലെയാണ് Anas തന്റെ ആരാധകരെ മൊത്തം ഞെട്ടിച്ചുകൊണ്ട് വിരമിക്കൽ പ്രഖ്യാപനം പ്രഖ്യാപിച്ചത്. ഒരുപക്ഷെ ലോക ഇതിഹാസ താരം ലയണൽ മെസ്സിയുടെ അപ്രതീക്ഷിതമായ വിടവാങ്ങൽ പ്രഖ്യാപനം എങ്ങനെയാണോ അദ്ദേഹത്തിന്റെ ലോകമെമ്പാടുമുള്ള ആരാധകരെ തകർത്ത് കളഞ്ഞത്, അത്തരത്തിൽ ഒന്നായിരുന്നു Anas എന്ന കൊണ്ടോട്ടിക്കാരൻ ഇന്ത്യയിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആരാധകരുടെ മനസ്സിൽ ഉണ്ടാക്കിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനുകൾ സജീവമാണ്, അനസ് എടത്തൊടിക തിരിച്ചു വരണമെന്ന. അനസ് എടത്തൊടിക രാജിവെക്കാനുള്ള കാരണമായി പറഞ്ഞത് വരുന്ന യുവതലമുറയ്ക്ക് ഒരു അവസരം സൃഷ്ടിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നാണ്. എന്ന് അനസ് എടത്തൊടികയ്ക്ക് വേണ്ടി രാജ്യത്തെമ്പാടും സോഷ്യൽ മീഡിയയിലും മറ്റു മേഖലയിലുമൊക്കെ തിരിച്ചു വരാനുള്ള മുറവിളി ആരാധകർ കൂട്ടുമ്പോൾ ഇവിടെ kasaragod ഫുട്ബോളിനെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ ചേർത്തു പിടിച്ച ഒരു പിടി football ഭ്രാന്തന്മാരും അനസിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. മലബാറിന്റെ മഹോത്സവമായി ബേക്കൽ നടക്കുന്ന സെവൻസ് football ടൂർണമെന്റിലാണ് ഇന്നലെ അനസ് എടത്തൊടികയ്ക്ക് വേണ്ടി ഫുട്ബോളിനെ സ്നേഹിക്കുന്ന കാസർഗോഡിലെ football ഭ്രാന്തന്മാർ ആദരവ് പ്രകടിപ്പിച്ചത്. ബേക്കലിലെ ഫുട്ബോളിന് മലബാറിന്റെ സെവൻസ് കളിക്കളത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത വലിയ ഒരു സ്വാധീനമുണ്ട്. ഇന്ത്യയുടെ നായകൻ കറുത്ത മുത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട I M വിജയനും ആസിഫ് സഹീറും മുഹമ്മദ് റാഫിയും അടക്കം ഒരു പിടി കൊലകൊമ്പന്മാർ അടക്കിവാണ സെവൻസ് കളിക്കളത്തിന്റെ പാരമ്പര്യം പേറുന്ന മണ്ണാണ് ബേക്കലത്തിന്റെ മണ്ണ്.
നിരവധി ദേശീയ അന്തർദേശീയ താരങ്ങളും സുഡാനികളും നൈജീരിയൻ താരങ്ങളുമൊക്കെ ഓരോ വർഷത്തിലും ഇവിടെ ഫുട്ബോളിന്റെ കായിക വിനോദത്തിന്റെ മാസ്മരിക പ്രകടനങ്ങൾ പുറത്തെടുത്തുകൊണ്ട് പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ, kasaragod മേഖലയിൽ വലിയ ഒരു സെവൻസ് കളിക്കളത്തിന്റെ തട്ടകമാണ് bekal football. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന അനസ് എടത്തൊടികയ്ക്ക് വേണ്ടി കാസർഗോഡിലെ football ഭ്രാന്തന്മാർ പ്രകടിപ്പിച്ച ആദരവ് ഇങ്ങനെയാണ്, കാണുക. കൊണ്ടോട്ടിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന Anas എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ ഓട്ടോ കയ്യിലേന്തിയ Anas കൊണ്ടോട്ടിയുടെ കളിക്കളങ്ങളിൽ നിന്നും ഇന്ത്യൻ ടീമിന്റെ പ്രതിരോധ ഭിത്തിയിലേക്ക് ഉയർന്നത് ആ ചെറുപ്പക്കാരന്റെ football എന്ന കായിക വിനോദത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവും കഠിന പ്രയത്നവും തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് ഇന്ത്യൻ ദേശീയ കുപ്പായത്തിലേക്ക് Anas ഉയർത്തപ്പെട്ടതും ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തിൽ കൂടുകൂട്ടിയതും. വിരമിക്കൽ പ്രഖ്യാപനത്തിന് ശേഷം Anas കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി സാധിച്ച സമയങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തം. അതോടൊപ്പം പ്രതിരോധ ഭിത്തിയിൽ തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി പ്രതിരോധം തീർക്കുമ്പോൾ തനിക്ക് കൂട്ടായി നിന്ന പ്രിയ കൂട്ടുകാരൻ സന്തോഷ് ജിങ്കിനുമൊത്തുള്ള കളി ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നും Anas കൂട്ടിച്ചേർത്തു. അതെ, ഇന്ത്യൻ ദേശീയ കുപ്പായത്തിൽ നിന്നും അനസ് എടത്തൊടിക എന്ന പ്രതിരോധ നിരക്കാരൻ മാറി നിൽക്കാൻ സമയമായിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ത്യയിലെ football ലോകം വിധിയെഴുതുന്നത്. തീർച്ചയായിട്ടും ലയണൽ മെസ്സിക്ക് വേണ്ടി ലോകമെമ്പാടും ഉയർന്നതുപോലെ അനസ് എടത്തൊടികയ്ക്കും വേണ്ടി ഹാഷ്ടാഗുകൾ മുഴങ്ങുകയാണ്. Please come back Anas Edathodika എന്ന ഹാഷ്ടാഗുകൾ ക്യാമ്പയിൻ അടക്കം ഇന്ത്യയിലെ football ആരാധകർ ആഗ്രഹിച്ചു കഴിഞ്ഞു, അത് തുടങ്ങിക്കഴിഞ്ഞു. ഈ അവസരത്തിൽ അനസിന്റെ മടങ്ങിവരവിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരോടൊപ്പം അനസിന്റെ ആരാധകരോടൊപ്പം ഞങ്ങൾക്കും പറയാനുള്ളത് അത് തന്നെയാണ്. Anas തിരിച്ചു വരിക. ഇന്ത്യൻ ടീമിന് അനസിന്റെ പ്രതിരോധ നിര അത്യാവശ്യം തന്നെയാണ്. News desk, national news.